നമ്മുടെ resmin ഇന്നലെ പുറത്തായതിനു ശേഷം മാധ്യമങ്ങളെ കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. എനിക്ക് കുറച്ച് പേരെ അവിടെ ഇഷ്ടമുള്ളൂ എന്നാണ് resmin പറഞ്ഞത്. അത് ജയിക്കാൻ സാധ്യതയുള്ളതാരെന്ന് ചോദിച്ചപ്പോൾ resmin പറയുകയുണ്ടായി, അപ്സര, ജാസ്മിൻ എന്നാണ് പറഞ്ഞത്. ജിന്റോ കപ്പടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് resmin പറയുകയുണ്ടായത്. നമുക്കറിയാം ജിന്റോയുടെ അടുത്ത് വലിയ ഒരു ഇതൊന്നും resmin ഉണ്ടായിരുന്നില്ല. ജിന്റോ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നാണ് resmin പറഞ്ഞത്. resmin പൊതുവെ ജിന്റോയോട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇഷ്ടമില്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. resmin എന്നാൽ ഗെയിം കഴിഞ്ഞതിന് ശേഷം ജിന്റോയുടെ അടുത്ത് ദേഷ്യമൊന്നും ഇല്ല എന്നാണ് resmin ഇന്നലെ പറഞ്ഞത്. അപ്സരയെക്കുറിച്ച് resmin പറയുകയുണ്ടായി, അപ്സര നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റാണ്, റിയൽ ആണ് എന്നൊക്കെ അപ്സരയെ പറയുന്നുണ്ടായിരുന്നു. അപ്സര നമുക്ക് എന്താ, അപ്സര നമ്മൾ കണ്ടതാണല്ലോ എന്താണെന്ന്. ജാസ്മിനെ പറ്റി പറയുകയാണെങ്കിൽ ജാസ്മിൻ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു, എന്നാൽ അതൊഴിച്ചാൽ ഒരു ബെസ്റ്റ് ഗെയിമറാണെന്നാണ് resmin പറഞ്ഞത്. ജിന്റോ കപ്പടിക്കുമോ എന്നൊരാൾ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. റസ്മിൻ്റെ റിയാക്ഷൻ അപ്പോൾ കാണണമായിരുന്നു. resmin ഭയങ്കരമായിട്ട് ജിന്റോ കപ്പടിക്കില്ല, കാരണം അപ്സര ജാസ്മിൻ എന്നാണ് resmin പറയുന്നത്. resmin എന്തായാലും നമുക്ക് റസ്മ ഏറ്റവും വലിയ കോമഡി റസ്മിൻ്റെ അനുജൻ തന്നെ നമ്മളെ ജിന്റോ ഫാനാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ജസ്മിൻ്റെ വീട്ടുകാർ മൊത്തം ജിന്റോ ഫാനാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം, പുറത്ത് നിന്ന് ഇത്രയും സപ്പോർട്ട് ജിന്റോയ്ക്ക് ഉണ്ടാവുന്ന resmin ഒരിക്കലും വിചാരിച്ചു കാണൂല. അപ്പോൾ നമുക്ക് നോക്കാം, പുറത്ത് നിന്ന് നോക്കാം നമുക്ക് ആരാണ് ജയിക്കുന്നതെന്ന്. resmin പറയുന്നതൊന്നും അല്ലല്ലോ കാര്യം.